ചിരിച്ചും കളിച്ചും നിമിഷങ്ങൾക്ക് മുമ്പ് വരെ ഒപ്പമുണ്ടായിരുന്നവർ ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ ചോരയിൽ കുളിച്ച് പ്രാണനു വേണ്ടി തങ്ങൾക്ക് മുന്നിൽ കിടന്ന് പിടഞ്ഞ കാഴ്ച. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ആ നിമിഷങ്ങൾ കാർ ഓടിച്ച വിദ്യാർത്ഥിയായ Gowri Shankar എന്ന 19കാരൻ ഓർത്തെടുക്കുന്നത് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ്. ആശുപത്രിക്കിടക്കയിൽ വേദനയോട് മല്ലിടുമ്പോഴും അഞ്ചു കൂട്ടുകാർ തങ്ങളെ വിട്ടുപോയെന്ന വാർത്ത വിശ്വസിക്കുവാൻ ഇനിയും സാധിച്ചിട്ടില്ല ആ 19കാരന്. ഒരു വർഷം മുമ്പാണ് ഗൗരീശങ്കറിന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചത്. +2 പഠനം കഴിഞ്ഞു നിൽക്കുന്ന ഒഴിവുവേളയിലാണ് ലൈസൻസ് എടുക്കുവാനുള്ള ടെസ്റ്റിന് പോയത്. അങ്ങനെ ടെസ്റ്റ് പാസ്സായി ലൈസൻസും ലഭിച്ചു. പിന്നാലെയാണ് MBBS വിദ്യാർത്ഥിയായി പ്രവേശനം നേടിയതും. തിങ്കളാഴ്ച അനാട്ടമിയുടെ സ്പോട്ടിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് സിനിമയ്ക്ക് പോകാൻ പ്ലാനിട്ടതിൽ ഗൗരീശങ്കറുമുണ്ടായിരുന്നു. 9:30-ന്റെ ഷോയ്ക്ക് 8:45 ആയപ്പോൾ ഇറങ്ങുകയും ചെയ്തു. മഴ കൂടി കണക്കിലെടുത്തായിരുന്നു എല്ലാവരും കൂടി കാറിൽ കയറിയത്. പിന്നാലെയാണ് മിനിറ്റുകൾക്കിപ്പുറം ദാരുണമായ അപകടം സംഭവിച്ചത്. ഇതിനു തൊട്ടുമുൻപ് എന്താണ് സംഭവിച്ചതെന്ന് ആശുപത്രിക്കിടക്കയിൽ നിന്നും Gowri Shankar ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. നല്ല മഴയുണ്ടായിരുന്നു. അതിനിടെയാണ് തൊട്ടുമുൻപിലെ വാഹനത്തെ മറികടക്കുവാൻ ശ്രമിച്ചത്. മുൻപിലുണ്ടായിരുന്ന കാറിനെ വലതുവശം വഴി മറികടക്കുമ്പോൾ ഉദ്ദേശിച്ച വേഗം കിട്ടിയില്ല. അപ്പോഴാണ് എതിർവശത്തു നിന്നും ഒരു മങ്ങിയ വെളിച്ചം അടുത്തു വരുന്നതായി കണ്ടത്. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. എന്നാൽ അപ്പോഴേക്കും വാഹനം നിയന്ത്രണം വിട്ട് വലതുവശത്തേക്ക് തെന്നിമാറി ബസ്സിൽ ഇടിച്ചു കയറുകയായിരുന്നു. അതേസമയം KSRTCയെ മറികടന്നെത്തിയ മറ്റൊരു കാറിന്റെ തീവ്ര വെളിച്ചത്തിൽ ഗൗരീശങ്കറിന്റെ കാഴ്ച മറഞ്ഞിരിക്കാമെന്ന് മോട്ടോർ വാഹന വകുപ്പും പറയുന്നുണ്ട്. കാർ ഓടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിക്ക് പിന്നാലെ 19കാരനായ ഗൗരീശങ്കറിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപകടവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഗൗരീശങ്കറിനെ പ്രതിയാക്കിയാണ് alapuzha സൗത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. KSRTC bus ഡ്രൈവറെ പ്രതിയാക്കി ആദ്യം രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കിയാണ് പുതിയ റിപ്പോർട്ട്. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ഗവൺമെന്റ് medical college ആശുപത്രിയിൽ കഴിയുന്ന 3 പേരിൽ എടത്വ സ്വദേശിയായ ആൽവിൻ ജോർജിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിലാണ് കൊണ്ടുപോയത്. കൊല്ലം പോരുവഴി കാർത്തിക വീട്ടിൽ ആനന്ദ് മനു, ചേർത്തല മണപ്പുറത്ത് വീട്ടിൽ കൃഷ്ണദേവ് എന്നിവരുടെ നില അല്പം മെച്ചപ്പെട്ടതോടെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി. വാഹനമോടിച്ചിരുന്ന ഗൗരീശങ്കറും കൊല്ലം ചവറ വെളുത്തേടത്ത് മക്കത്തിൽ മുഹ്സിനും ചികിത്സയിൽ തുടരുകയാണ്. പരിക്കേറ്റില്ലെങ്കിലും കടുത്ത മാനസികാഘാതം നേരിട്ട തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയ്ൻ ഡെൻസ്റ്റൺ ഇന്നലെ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി. തിങ്കളാഴ്ച രാത്രി അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളായ 11 പേരാണ് ഉണ്ടായിരുന്നത്. 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.